പൂക്കോട് വെറ്ററിനറി കോളേജിലെ മുൻ പി ടി എ പ്രസിഡന്റ് കുഞ്ഞാമുവിന്റെ ആരോപണം നിഷേധിച്ച് മകൻ രംഗത്ത്. എസ് എഫ് ഐയിൽ മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിൽ റാഗ് ചെയ്യുമെന്ന് മകനോട് പറഞ്ഞതായി കുഞ്ഞാമു ചില മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റിജു മുഹമ്മദ്. ഞാൻ പൂക്കോടിലെ പൂക്കോട് വെറ്ററിനറി കോളേജിൽ രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിനാലിൽ പൂക്കോടിലെ പി ടി എ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന മുൻ പി ടി എ പ്രസിഡൻറ്റിൻ്റെ വെളിപ്പെടുത്തലെന്ന് പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ എൻ്റെ രക്തം കൊണ്ട് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് എഴുതിപ്പിച്ചുവെന്നും എന്നെ നിർബന്ധിച്ച് എസ് എഫ് ഐയിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുവെന്നും ഹോസ്റ്റൽ മുറികളിൽ ഹോസ്റ്റലിൽ ഒരു എസ് എഫ് ഐക്ക് ഒരു കോടതി മുറി ഉണ്ടായിരുന്നുവെന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയുന്നു. ഈ വന്നിരിക്കുന്ന വാർത്ത മുഴുവനായും രാഷ്ട്രീയ പ്രേരിതമാണ്.
കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ചേരും. അനൂപ്, സിദ്ധാർത്ഥിന്റെ ആത്മഹത്യാ വിവരം പുറത്തു വന്നപ്പോൾ മുതൽ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിനായി ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ തന്നെ കുഞ്ഞാമുവിന്റെ ഇത്തരമൊരു ആരോപണം പല രീതിയിൽ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. ഇപ്പോഴിതാ അത് നിഷേധിച്ച് മകൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നേരത്തെ തന്നെ ഈ വിഷയം ഉന്നയിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കോളേജിൽ എസ് എഫ് ഐ ഇടിമുറി പ്രവർത്തിക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിൽ പ്രവർത്തകർ പ്രവർത്തകർ ഈ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി മെമ്പർഷിപ്പിൽ ചേർക്കുന്നു തുടങ്ങിയ ഒട്ടേറെ ഈ തെറ്റായ വാർത്തകളാണ് പുറത്തു വന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമായിരുന്നു ഇന്ന് മുൻ P T A president Kunhamu പറഞ്ഞു എന്ന വിധത്തിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അത് മകൻ തന്നെ നിഷേധിക്കുന്നു. നേരത്തെ കുഞ്ഞാമു പറഞ്ഞത് തന്റെ മകനെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി സി സി ടി വികൾ ഉൾപ്പെടെ എസ് എഫ് ഐ തകർത്തു, അക്രമ സംഭവങ്ങൾ തടയുന്നതിനായി സ്ഥാപിച്ച സി സി ടി വികൾ അക്രമികൾ തകർത്തു തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ കുഞ്ഞാമുവിന്റെ പേരിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായ മറ്റൊരു നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ മകൻ തന്നെ രംഗത്തെത്തി പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള നിർബന്ധത്തോടു കൂടിയോ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രേരിപ്പിച്ചിട്ടോ അല്ല താൻ എസ് എഫ് ഐയിൽ ചേർന്നതും അതിന്റെ സജീവ പ്രവർത്തകനായതും. ഇപ്പോഴും താൻ അത്തരത്തിലുള്ള രാഷ്ട്രീയ നിലപാട് സൂക്ഷിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ മാധ്യമങ്ങൾ വഴി നടത്തുന്നത് തെറ്റാണ്. അത് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി സംഭവ സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്നുള്ള സംഭവങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള ആസൂത്രിത ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് മകൻ ഏതായാലും ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ടൊരു വെളിപ്പെടുത്ത പ്രതികരണമാണിത്. നേരത്തെ വലിയ തോതിലാണ് മാധ്യമങ്ങൾ ഈ വിധത്തിൽ പി ടി എ മുൻ പ്രസിഡന്റ് കുഞ്ഞാമുവിന്റെ ഇതെന്ന വാക്കുകൾ വളച്ചൊടിക്കുകയും ആ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത്. അത്തരത്തിൽ യാതൊരു സംഭവവും താൻ ക്യാമ്പസിൽ നേരിട്ടിട്ടുള്ളതും സമാധാനവും സമാധാനപൂർണവും അതോടൊപ്പം ഈ വിധത്തിൽ സംഘടനാ പ്രവർത്തനത്തിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള യാതൊരു പ്രേരണകളും തനിക്കുണ്ടായിട്ടില്ലെന്നും നിർബന്ധ ബുദ്ധിയ തന്നെ അതിനാരും പ്രേരിപ്പിച്ചിട്ടില്ലെന്നുമെന്നാണ് ഏതായാലും മകൻ ഇപ്പോൾ പറയുന്നത്. നേരത്തെ നടന്ന ഇത്തരത്തിലുള്ള വലിയ പ്രചാരണങ്ങളെ അതേമുടി അത് അമ്പെ തള്ളിക്കളയുന്നതാണ് മകന്റെ പ്രതികരണം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വലിയ പ്രചാരണങ്ങളുടെ മുന്നിടിക്കുന്നതുമാണ് ഈ പ്രതികരണം. ഏതായാലും മകൻ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി ഈ വിഷയത്തെ മാറ്റാനുള്ള, അത്തരം പശ്ചാത്തലം തീർക്കാനുള്ള വലിയ ആസൂത്രിതവും സംഘടിതവുമായിട്ടുള്ള ഒരു ഗൂഢാലോചനയ്ക്ക് ഭാഗമായാണ് അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായത് എന്നാണ്.